നമസ്കാരം. നാല് വർഷം മുൻപ് മുഖ്യമന്ത്രി നിർമ്മാണോദ്ഘാടനം നടത്തിയതാണ്. ഇതുവരെ പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല. Ezhukon Police Station വേണ്ടി നിർമ്മിക്കുന്ന പുതിയ കെട്ടിടം നാട്ടുകാർക്കും ദുരിതമാവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് ആറിനാണ് മുഖ്യമന്ത്രി ഓൺലൈനായി നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചത്. ആദ്യം ബജറ്റ് ഫണ്ടിൽ നിന്ന് ഒന്നേ പോയിന്റ് ആറ് രണ്ട് കോടി രൂപ വകയിരുത്തി. ഹാബിറ്റാറ്റിനായിരുന്നു നിർമ്മാണ ചുമതല. ഫണ്ടിന്റെ അപര്യാപ്തത മൂലം തുടക്കത്തിൽ തന്നെ നിർമ്മാണ പ്രവർത്തികൾ പലതവണ മുടങ്ങി. നിലവിൽ ഒന്നര വർഷത്തോളമായി നിർമ്മാണം പൂർണ്ണമായും മുടങ്ങിയതോടെ പോലീസ് സ്റ്റേഷൻ പരിസരവും കാടുമൂടിയ നിലയിലാണ്.
ഈ പോലീസിന്റെ പണി തുടങ്ങിയിട്ട് വർഷങ്ങളോളം ആയതാണ്. എന്നാൽ കുറച്ച് പണി തുടങ്ങും, പിന്നെയും നിർത്തി വയ്ക്കും, പിന്നെയും തുടങ്ങും, പിന്നെയും നിർത്തി. ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് പട്ടി പ്രസവിക്കുന്നത് പോലും അതിനകത്താണ്. എത്ര പ്രസവം കഴിഞ്ഞവരെ ഏറ്റവും മുകളിൽ വരെ പോയി കിടക്കും. രാത്രിയിലും അതിനകത്ത് കിടന്ന കിടക്കുന്നത്. ഞാൻ കാണുന്നുണ്ടെങ്കിൽ രാത്രിയിൽ ഇവിടെ ഇരിക്കാനൊക്കത്തില്ല, കാരണം കിടക്കാനൊക്കത്തില്ല. കാരണം ഭയങ്കര സൗണ്ടായിരിക്കും ഈ പട്ടി കുരയ്ക്കുന്നത് എപ്പോഴും ആയിരിക്കും.
ഇപ്പോൾ ഒരു ഒന്നര വർഷം കൊണ്ട് ഈ പോലീസ് സ്റ്റേഷൻ്റെ യാതൊരുവിധ നിർമ്മാണ പ്രവർത്തനങ്ങളും ഇവിടെ നടക്കുന്നില്ല. ഇപ്പോഴാണെങ്കിൽ തെരുവ് പട്ടികൾ മൊത്തം അതിനകത്താണ്. കാടും കയറി നാട്ടുകാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മളേക എല്ലാവരും വലിയ ഒരു പ്രതീക്ഷയോടു കൂടിയാണ് ഈ പോലീസിൻ്റെ പോലീസ് സ്റ്റേഷൻ നിർമ്മാണ പ്രവർത്തനം തുടങ്ങിയപ്പോൾ നമുക്ക് നാട്ടുകാർക്കെല്ലാം നല്ല പ്രതീക്ഷയായിരുന്നു. ആ ബന്ധപ്പെട്ട അധികാരികൾ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ എത്രയും പെട്ടെന്ന് ഒന്ന് പൂർത്തീകരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഒരു നാട്ടുകാരനെന്ന രീതിയിൽ നമ്മുടെ എല്ലാ ആഗ്രഹം.
തുകയുടെ തൊണ്ണൂറ് ശതമാനവും ഹാബിറ്റാറ്റ് കൈപ്പറ്റിയിട്ടും കെട്ടിട നിർമ്മാണം എങ്ങുമെത്തിയില്ല. നിർമ്മാണത്തിൽ അഴിമതിയുണ്ടെന്ന് ആക്ഷേപവുമുണ്ട്. നിലവിൽ Kerala state police housing construction corporation നിർമ്മാണ ചുമതല കൈമാറി. വീണ്ടും ഒന്നേ പോയിന്റ് ആറ് അഞ്ച് കോടി രൂപ അനുവദിച്ച് ടെൻഡർ നടപടികളും ആരംഭിച്ചു. എന്നിട്ടും പഴയപടി ഇഴഞ്ഞു നീങ്ങുകയാണ് കാര്യങ്ങൾ. ഇതിനിടെ റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് കഴിഞ്ഞ ദിവസം സ്കൂൾ കുട്ടികളുടെ നേതൃത്വത്തിൽ കുറച്ച് കാടുകൾ വെട്ടിത്തെളിച്ചിട്ടുണ്ട്. Ezhukon Police Station ന്റെ ദുരവസ്ഥയ്ക്ക് പരിഹാരം ഉടൻ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാരും ഉദ്യോഗസ്ഥരും.
ഒരു പത്തിരുപത് പട്ടി പറ്റി കിടക്കുക അതിനകത്ത്. അത് എല്ലാവരും അതിലെ കൂടെ പോകുമ്പോൾ കടിക്കാനും എടുക്കാനും അല്ലാതുള്ള ഭയങ്കര ശല്യങ്ങളും ഒക്കെ കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അതിനകത്ത് നമ്മളും അതിനകത്ത് കുറേയൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു നമുക്ക്. വെച്ചാൽ വണ്ടിയും കൊണ്ട് വരുമ്പം പട്ടി കൂടെ ഓടിക്കാൻ കടിക്കാൻ വരികയും അടിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. മുടങ്ങി കിടന്നിട്ട് ഒന്നര വർഷത്തിൽ കൂടുതലാണ് മുടങ്ങി കിടങ്ങ തുടങ്ങിയിട്ട്. നാട്ടുകാർ രണ്ടു മൂന്ന് ട്രിപ്പ് കംപ്ലൈന്റ് പറയുക അടിക്കുകയൊക്കെ ചെയ്തായിരുന്നു. കംപ്ലൈന്റ് പറയുമ്പോഴത്തേക്കിന് ആരെങ്കിലും വരും, ഇതാ ഇപ്പം തുടങ്ങും നാളെ തുടങ്ങും ഇവർ പറഞ്ഞിട്ടങ്ങ് പോകും, പിന്നെ അനക്കവും ഇല്ല. അങ്ങനെ കൂടെ കൂടെ ഈ ഒന്നര വർഷം വെച്ച് മൂന്നാല് ട്രിപ്പ് ഇങ്ങനെ ആൾക്കാർ വന്ന് നോക്കി അടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. നാട്ടുകാർ കംപ്ലൈന്റ് പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ആ കംപ്ലൈന്റ് പറയുമ്പോഴാണ് ഇവർ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം തുടങ്ങിയിട്ട് ഇപ്പൊ ഇതിപ്പോ നാലാമത്തെ വർഷമാണ്, നാല് വർഷമാണ് വന്ന്.
ഈ പോലീസ് സ്റ്റേഷൻ തുടങ്ങുന്നതിന്റെ അടുത്ത് തൊട്ടടുത്ത ഒരു അയൽവാസിയാണ് ഞാൻ. രണ്ടു വർഷത്തിൽ മേലെ ഈ പോലീസ് സ്റ്റേഷന്റെ പണി തുടങ്ങിയിട്ട്. പക്ഷെ കുറച്ച് നാൾ പണി നടക്കും, പിന്നെ നിർത്തി വെക്കും, പിന്നെയും കുറച്ച് നാൾ പണി നടക്കും, പിന്നെയും നിർത്തി വെക്കും. ഇതാണ് ഇവിടുത്തെ പതിവ്. ഇപ്പോഴാണെങ്കിൽ ഇവിടെ കാടെല്ലാം പിടിച്ച് മുള്ളം പന്നിയുടെയും വലിയ മറ്റേ സാധാ പന്നികളുടെയും മൃഗങ്ങളുടെയും എല്ലാം അധിവാസം കാരണം ഞങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടാണ്. ഞങ്ങളെ കൃഷിയെല്ലാം ഈ പന്നികൾ തിന്ന് തീർക്കുകയാണ്. ഇതിനകത്താണെങ്കിൽ പട്ടികളുടെ വാസമാണ് ഇതിനകത്തും ഫുള്ള്. രാത്രിയായാൽ നമുക്ക് ഉറങ്ങാൻ പോലും പറ്റാത്ത തരത്തിലുള്ള മൃഗങ്ങളുടെ ശല്യങ്ങളുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ പണി തീർത്ത് എടുത്തു കഴിഞ്ഞാൽ സർക്കാരിന് തന്നെ അതിന്റെ ഒരു മതിപ്പുണ്ടാവും. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിലിത് ഏതെങ്കിലും വന്യജീവി സംരക്ഷണ കേന്ദ്രമായിട്ടെങ്കിലും കൊടുക്കുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്.
ഓടുമേഞ്ഞ പതിറ്റാണ്ടുകൾ പഴക്കമുള്ള പൊളിഞ്ഞു വീഴാറായ വാടക കെട്ടിടത്തിലാണ് നിലവിലെ പോലീസ് സ്റ്റേഷൻ പ്രവർത്തിക്കുന്നത്. രണ്ടായിരത്തി അഞ്ചിൽ സ്റ്റേഷൻ ഈ കെട്ടിടത്തിലേക്ക് മാറിയ ശേഷം വല്ലപ്പോഴും നടത്തുന്ന പെയിന്റിംഗ് അല്ലാതെ കാര്യമായ അറ്റകുറ്റപ്പണികളൊന്നും തന്നെ നടന്നിട്ടില്ല. പഴയ രീതിയിലുള്ള ഓടിട്ട വീടായതിനാൽ മുറികളെല്ലാം ഇടുങ്ങിയതും വെളിച്ചം കടക്കാത്തതുമാണ്. അസൗകര്യങ്ങളുടെ നടുവിലാണ് വനിതാ ഉദ്യോഗസ്ഥരടക്കമുള്ള പോലീസുകാർ ജോലി ചെയ്യുന്നത്. പോലീസ് വാഹനങ്ങൾ പോലും പാർക്ക് ചെയ്യാൻ സ്ഥലമില്ലാത്ത സ്റ്റേഷനിൽ തൊണ്ടി മുതലായി പിടിച്ചെടുക്കുന്ന വാഹനങ്ങൾ സൂക്ഷിക്കാൻ കഴിയാത്ത അവ- അവസ്ഥയിലാണ്. തൊണ്ടി മുതലായ വാഹനങ്ങൾ സ്റ്റേഷന്റെ ഇരുവശവും സ്റ്റേഷന്റെ നാല് വശവും നിറഞ്ഞു. ഇതിൽ മരപ്പട്ടിയും ഇഴജന്തുക്കളും താവളമാക്കി കഴിഞ്ഞു. സമീപം റബ്ബർ മരങ്ങൾ നിറഞ്ഞ പ്രദേശമായതിനാൽ രാത്രികാലങ്ങളിൽ ചെള്ളു ശല്യവും രൂക്ഷമാണ്. മരപ്പട്ടിയുടെ മലമൂത്ര വിസർജ്യത്തിന്റെ ഗന്ധമില്ലാത്ത ഫയലുകളും ഇവിടെ ചുരുക്കമാണ്.